ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
I gl- uh, thank the Lord
ഇന്ന് പകൽക്കാലം ആരാധനയ്ക്കായി നാം ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോൾ
as we have come to the Lord's presence to worship Him.
ദൈവവചനത്തിൽ നിന്ന് ചില ചിന്തകൾ പങ്കുവയ്പ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
I would like to speak on a few things on, uh, by meditating on the Word of God.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കേണ്ടതിനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാം.
Let us be in a prayerful attitude that we will hear the voice of the Lord.
അല്പസമയം ഞാനിവിടെ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്
What I would like to mention this morning is,
മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യമാണ്.
what I would like to mention is book of Mark chapter nine verse twenty-three.
If you can, said Jesus, everything is possible for him who believes.
യേശു അവനോട്, നിന്നാൽ കഴിയുമെങ്കിൽ എന്നോ, വിശ്വസിക്കുന്നവന് സകലവും കഴിയും എന്ന് പറഞ്ഞു.
ആ വിശ്വസിക്കുന്നവർക്ക് സകലതും കഴിയും എന്ന് പറഞ്ഞു.
Uh, whoever believes in him can ha- uh, things can happen.
ഇവിടെ ഒരു രോഗിയെ യേശുക്രിസ്തു സൗഖ്യമാക്കുന്ന ഭാഗമാണ് നാം വായിപ്പാനിടയായി തീർന്നത്.
The passage that we read is about how Jesus healed a person who was sick.
അപ്പോൾ യേശുക്രിസ്തു പറയുകയാണ്,
Jesus is saying,
വിശ്വസിക്കുന്നവർക്ക് സകലതും കഴിയും.
whoever believes, everything is possible.
ദൈവസന്നിധിയിൽ ചിലത് നാം ഈ ദിവസങ്ങളിൽ വിശി വിശ്വസിക്കുവാൻ തയ്യാറാകേണ്ടിയിരിക്കുന്നു.
We have to uh, believe in, in the presence of God.
വളരെ വഴുവഴുപ്പും അവിശ്വാസവും നിറഞ്ഞ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്.
We are living in a world where there's a lot of people are unbelief and uh, kind of slippery kind of situations.
വിശ്വസിക്കുന്നവർ തന്നെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് ദൈവത്തെ വിശ്വസിക്കുന്നത്.
Uh, people who believe also believe because of their need or for the purpose of their own uh, bl- uh, needs.
ഭക്തിയും ചൈതന്യവും അനേകരിൽ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു.
Many people are losing their, uh, their grace and their gifts.
മടുപ്പ് അനേകരിൽ വർദ്ധിക്കുന്നു.
People are feeling uh, restless about their the faith.
നാം വലിയ കൂട്ടമോ ചെറിയ കൂട്ടമായോ ആയി ആരാധിക്കുക എന്നതല്ല പ്രാധാന്യം.
Uh, whether the big or small group of gathering is not the big importance.
കടന്നു വരുന്ന ജനം ഏകാഗ്ര ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക എന്നതാ പ്രാധാന്യം.
The important is to be how the number of people is not there, but rather whoever comes together in the Lord's presence, worshiping the Lord in unitement or oneness is the important.
ദൈവവചനത്തിൽ കാണുന്ന ഗ്രൂപ്പുകൾ
When we look at the people who are a group of people who are uh, following Christ,
പ്രത്യേകാൽ എടുത്തു പറയപ്പെടുന്നത്
uh, what has been uh, emphasized is,
രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്ത് എൻ്റെ സാന്നിധ്യമുണ്ട്.
uh, when two or three gather in my name, I will be in the midst of them, is what we see.
പക്ഷെ ആ സാന്നിധ്യത്തെ നമ്മൾ ഉപയോഗിക്കണം.
And you have to uh, uh, use that presence.
വലിയ ആൾക്കൂട്ടം കാണുമ്പോൾ നമുക്കൊക്കെ ഒരു സന്തോഷം തോന്നും.
When we see a huge crowd, we are very happy.
അതിനേക്കാൾ ഉപരിയായി ആത്മാവിന്റെ ഐക്യതയിൽ പ്രാർത്ഥിക്കുന്നിടത്താണ് ദൈവപ്രവൃത്തി നടക്കുന്നത്.
Where does the miracle happen is the place where everyone in unitement prayed to God.
ഇന്ന് പകലിൽ ആത്മാവിന്റെ ഐക്യതയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ
If we can worship the Lord with the unitement in the Spirit,
നമ്മുടെ ചെറുതും വലുതുമാകുന്ന ആവശ്യങ്ങൾക്ക് ദൈവത്തിന് പരിഹാരം വരുത്താൻ കഴിയും.
so God can give a solution for our small or big needs.
എത്ര പേർ കൂടി വന്നു എന്നുള്ളതല്ല,
The number of people gathered is not a count.
ദൈവസന്നിധിയിൽ കൂടി വരുന്നവർ ഏകാഗ്ര ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുക എന്നതിന് വലിയ പ്രാധാന്യമുണ്ട്.
So the important, whoever has gathered was gathered by forgetting themselves in one united heart.
ഒരു സമയത്ത് ഞാൻ ദൈവവചനം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം
When I was reading the Word of God,
ഞങ്ങൾ മൂന്ന് പേരെ പ്രാർത്ഥിപ്പാനായി ആഗ്രഹിച്ചു.
we three people wanted to pray.
ഞാ മൂന്ന് പേര് ഞങ്ങൾ ആവശ്യത്തിനൊക്കെ ഉള്ള വെള്ളമെടുത്തു.
Three people. We took a lot of water.
ആ ഞങ്ങൾ ഒരു റൂം അടച്ച് ഞങ്ങൾ മൂന്ന് പേര് ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
We locked the room and we sat in the Lord's presence to pray.
രാത്രി ഒമ്പത് മണിക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കാനിരുന്നു.
We started praying at night, nine p m
ഞങ്ങൾ മൂന്ന് പേരും വളരെ ശക്തമായി ദൈവത്തെ ആരാധിച്ചു.
We started worshiping God.
രാവിലെ എട്ട് മണിക്കാണ് ഞങ്ങൾ അറിയുന്നത് രാവിലെ എട്ട് മണിയായെന്ന്.
Uh, It's only in the early morning we came to know that it's already eight A M
അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന എത്ര പേരെന്നുള്ളതല്ല,
What I'm saying is, it is not a number of people that is important.
മറ്റ് പ്രാഥമിക കാര്യങ്ങൾക്ക് പോകാൻ പോലും ഫീൽ ചെയ്യാതെ ദൈവത്തെ ആരാധിച്ചു.
Uh, we worship the Lord, you're not remembering of the things of responsibility we had to do.
പിന്നെയും ഞങ്ങൾക്കുള്ള ആരാധനയുടെ ഫ്ലോ അവസാനിക്കുന്നില്ല.
And that the flow of worshiping God did not stop.
അപ്പം നമ്മൾ എങ്ങനെ ദൈവസന്നിധിയിൽ കടന്നു വരുന്നു എന്നുള്ളതാണ് പ്രശ്നം.
So how do we come to the Lord's presence is important.
ഇന്ന് പകലിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഞാൻ പറയട്ടെ,
I am telling to every one of you here about a oneness in heart, with a desire to worship,
ഏകാഗ്ര ഹൃദയത്തോടെ, ആത്മീക താല്പര്യത്തോടെ കർത്താവിനെ ആരാധിക്കാൻ വേണ്ടി, ദൈവികമായി ദൈവ ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി
to worship the Lord, to worship and thank the Lord,
പൂർണ്ണ വാഞ്ചിയോടും ആഗ്രഹത്തോടും നാം ദൈവസന്നിധിയിൽ വന്നാൽ
full, with full desire and full, uh, with full heart if we come,
നമ്മുടെ ആരാധനയുടെ സമയം കഴിഞ്ഞു പോകുന്നത് നമുക്ക് ഒരിക്കലും ഒരു മടുപ്പ് മടുപ്പോടുകൂടി ആയിരിക്കത്തില്ല.
it will not be a, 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 a tiredness when we see the time of movement that when we worship God.
മടുപ്പോടുകൂടിയാണ് നമ്മുടെ ആരാധനയുടെ സമയം കഴിഞ്ഞു പോകുന്നതെങ്കിൽ
If we are worshiping God with a, with the restlessness,
നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പൂർണ്ണ നിലയിൽ കർത്താവിനെ ആരാധിക്കാൻ നമുക്ക് കഴിയുന്നില്ല.
one thing you should understand. That means that we are not able to Worship God with the fullness.
ചിലയിടത്ത് നോൺ സ്റ്റോപ്പ് ആരാധന പന്ത്രണ്ട് അവർ, ഇരുപത് അവർ, ഇരുപത്തിനാല് അവർ, ഫോർട്ടി എയ്റ്റ് അവർ ഒക്കെ നടക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്.
We have heard people saying twelve hours or twenty-four hours or forty-eight hours of continuous prayer.
പക്ഷെ ഒന്നും നടക്കുന്നില്ല.
But nothing's happening.
എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തതയിൽ ഞാൻ പറയാം.
But one uh, thing I would like to say in clarity, with fullness, with the fullness of heart, with God's power,
പരമാർത്ഥതയോടെ, പൂർണ്ണ മനസ്സോടെ, ദൈവശക്തിയോടെ ഒന്നോ രണ്ടോ പേരെ കൂടിയുള്ളെങ്കിലും
if it's only one or two people have gathered there,
കൂടി വരുന്നവർ ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറായാൽ
and people who have gathered have come to worship God with, uh, uh, with thankfulness,
നിന്റെ മുമ്പിൽ സ്വർഗം തുറക്കും.
then God will open the heavens for you.
വിശ്വസിക്കുന്നോ?
Do you believe it?
എന്റെ മുമ്പിൽ സ്വർഗം തുറക്കും.
In front of you, God will open the heavens.
പ- പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ ദൈവത്തെ പാടി ആരാധിച്ചു.
But Paul and Silas worshiped the Lord in the prison.
അവർക്ക് വാദ്യോപകരണങ്ങളില്ലായിരുന്നു.
There was nothing that, uh, no weapons were there with them.
അവരുടെ മുമ്പിൽ അടയ്ക്കപ്പെട്ട വാതിലുകൾ വലുതായിരുന്നു.
The doors that which was closed was big.
മാനുഷിക ബലം കൊണ്ടോ ശക്തി കൊണ്ടോ അവർക്കവിടെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല.
They were not able to do anything with the whole human strength.
എന്നാൽ കാരാഗൃഹത്തിൽ അവർ പാടി ദൈവത്തെ ആരാധിച്ചു.
But they worshiped the Lord in, in the prison.
കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി,
The foundation of the prison shook.
വാതിലുകൾ തുറന്നു, ദൈവപ്രവൃത്തി വെളിപ്പെട്ടു, ദൈവിക അത്ഭുതം നടന്നു.
The doors opened. God's miracles happened. God's miracle happened.
നിന്റെ ഭവനത്തിന്റെ ഉള്ളിൽ നീയും നിന്റെ കുടുംബവുമായി ഒന്നോ രണ്ടോ പേരിരുന്ന് പ്രാർത്ഥിച്ചാലും
If you and your family worship the Lord in, with two or three people,
ആ ദൈവസന്നിധിയിൽ ദൈവപ്രവൃത്തി നടക്കും.
God's miracle will happen.
പക്ഷെ ഏകാഗ്ര ഹൃദയത്തോടു കൂടി നമ്മൾ ഇരിക്കണം.
But we have to sit in the Lord's presence with concentration in His presence.
ഒരുപക്ഷെ നമ്മുടെ മൊബൈലുകൾ മാറ്റി വെക്കണം.
We have to keep away our mobile phones.
ആ നമ്മുടേതാകുന്ന ചിന്താഗതികൾ ദൈവസന്നിധിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം.
All our thoughts are, we have to concentrate in the Lord's presence.
ശരിക്കും ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം.
We should be ready to submit ourselves to the Lord.
നമുക്കറിയാം, ഒരു മാതാവും തന്റെ മക്കളും കൂടെ അകത്ത് കടന്ന് വാതിലടച്ചു ഉള്ള പാത്രം മുഴുവൻ നിറയത്തക്കവണ്ണം ദൈവിക അത്ഭുതത്തിന് വേണ്ടി കാത്തിരുന്നു.
There was a mother who and her children sat for, for God's miracle to happen in the family.
നമുക്കങ്ങനെയാ കാണാൻ കഴിയുന്നത്.
What we see is,
അവരുടെ കയ്യിൽ പാത്രം തീരുവോളം ദൈവത്തിന്റെ അത്ഭുതം നടന്നുകൊണ്ടേയിരുന്നു.
till the vessels they had, till it got over, that the miracles of God was happening.
ഏലിയാവെന്ന് പറയുന്ന മനുഷ്യൻ
The man of God called Elijah,
ബാലിന്റെ പ്രവാചകന്മാരുടെ മുമ്പിൽ O- ഒറ്റയ്ക്ക് നിന്നു.
when he was stood in front of the Baal's servants, he stood alone.
പ്രതികൂലങ്ങൾ വളരെയായിരുന്നു, ചോദ്യചിഹ്നങ്ങൾ വളരെയായിരുന്നു, അപവാദങ്ങൾ വലുതായിരുന്നു.
The circumstance was too bad. A lot of questions were there. Mocking was a lot.
ഭയന്നില്ല.
He did not get scared.
അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
He prayed to God.
ജീ തീ കൊണ്ട് ഉത്തരമരുളുന്ന
It, the, the God who gives answer through fire, the living God,
ജീവനുള്ള ദൈവമേ, നിനക്ക് നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ.
you should do miracle for us.
നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്, ഒറ്റയ്ക്ക് നിന്ന സ്ഥലത്ത് യാഗപീഠത്തിന്മേൽ തീയിറക്കി
This is what we see. Where he stood alone, God made the burnt offering happen there.
ദൈവം അവിടെ പ്രവർത്തിച്ചു.
God did the miracle.
അപ്പോൾ ഒറ്റയ്ക്ക് നിന്നിടത്ത് ദൈവം പ്രവർത്തിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
When, when he stood alone, God's miracle happened there.
അമ്മയും മക്കളുമായി കയറിയിരുന്ന് പ്രാർത്ഥിച്ചെടുത്ത് ദൈവം പ്രവർത്തിച്ചത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
When the mother and the children stood together and worshiped God, God did the miracle there.
തീർത്തും ബന്ധനാവസ്ഥയിലിരുന്ന കാരാഗൃഹത്തിൽ ദൈവം പ്രവർത്തിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
Where there was no hope, there the miracle of God took place in the prison.
ഇങ്ങനെയൊക്കെ നമ്മുടെ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ
If our God can do all these things in these kind of situations,
ഈ പകലിൽ എന്നെ കേൾക്കുന്ന സകലരോട് ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയട്ടെ,
those who are listening this morning, I will I say this.
നമ്മുടെയും ചെറുതും വലുതുമാകുന്ന സകല വിഷയത്തിന്മേലും ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും.
God can do the problems of our small and big needs that we have.
ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല.
There's nothing impossible by God.
പക്ഷെ ഒരു കാര്യം ചെയ്യണം, അല്പസമയം ദൈവസന്നിധിയിൽ കാത്തിരിക്കാൻ നമ്മൾ തയ്യാറാകണം.
One thing you have to do. We should take a time to patiently wait upon the Lord.
അല്പസമയം ദൈവസന്നിധിയിൽ സ്പെൻഡ് ചെയ്യുവാൻ നമ്മൾ തയ്യാറാകണം.
We should be ready to spend some time with the Lord.
ചില സമയങ്ങൾ ദൈവത്തോട് സംസാരിക്കാൻ നമ്മൾ തയ്യാറാകണം.
We should take time to speak to the Lord.
ചില സമയങ്ങൾ ഹൃദയങ്ങൾ ദൈവസന്നിധിയിൽ പകരാൻ നമ്മൾ തയ്യാറാകണം.
We should be ready to have a conversation with the God heart to heart.
അങ്ങനെ ഒരു വിഷയമാണ് നാം ഇവിടെ വായിപ്പാനിടയായി തീർന്നത്.
That is what we read just now.
വിശ്വസിക്കുന്നവർക്ക് സകലതും കഴിയും.
Whoever believes, everything is possible.
ഇന്ന് പകലിൽ പറയാമോ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സഭയിൽ, എന്നിൽ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് ചിലത് ഞാൻ നടത്തിയെടുക്കും.
Can you say this morning? My family, in my church, in me, because I believe, some things I will be able to do it.
ചില അസാധ്യങ്ങൾ എൻ്റെ മുമ്പിൽ നടക്കും.
The impossible will happen in front of me.
ചില രോഗങ്ങൾ എൻ്റെ മുമ്പിൽ മാറും.
The people who are sick will be healed in front of me.
ചില പ്രതികൂലങ്ങൾ എൻ്റെ മുമ്പിൽ മാറും.
The circumstances will change in front of me.
ചില അനർത്ഥങ്ങളെ ഞാൻ ജയിക്കും.
I will overcome the trouble.
ഞാൻ തോൽവിയുടെ സാക്ഷ്യം പറയുന്ന വ്യക്തിയല്ല,
I'm not a person who will testify failures.
പിന്നെയോ ഞാൻ ജയത്തിന്റെ സാക്ഷ്യം പറയുന്ന വ്യക്തിയാണ്.
Then I will be a person who will be telling the victorious message.
ഇന്നത്തെ കാലത്ത് രോഗശാന്തിയെക്കുറിച്ച് ഒത്തിരി അപവാദങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു ലോകത്താണ് നാം എത്തപ്പെട്ടിരിക്കുന്നത്.
We are living in a world where people mock at the word of healing.
എന്താണെന്നറിയാമോ അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ?
Do you know the reason why people mock at that healing?
ഞാനിങ്ങനെ വിശ്വസിക്കുന്നേ, രോഗശാന്തി ഇന്നും ദൈവത്തിന് ചെയ്യാൻ കഴിയും.
This is what I believe. Even today, God can do healing.
പക്ഷേ രോഗശാന്തി ചെയ്യുന്നു എന്ന് പറഞ്ഞ് അതിനെ ദുരുപയോഗം ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്.
But there are people who say they're going to do a healing and they misuse it.
കാര്യസാധ്യത്തിന് വേണ്ടിയോ പണലാഭത്തിന് വേണ്ടിയോ അനേകർ അത് ഉപയോഗിക്കുന്നു.
People do it for the benefit or for the profit of the finance.
പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, രോഗശാന്തി എന്നത് ദൈവവചനത്തിൽ വിശ്വസിക്കുന്ന ദൈവപൈതലിന്റെ അവകാശമാണ്.
But one thing is for sure, the healing is for the people according to the word of God who believes in Him.
ദൈവിക അത്ഭുതം എന്ന് പറയുന്നത് വിശ്വസിക്കുന്ന ദൈവ പൈതലിന് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ദൈവിക പദ്ധതിയാണ്.
It's God's plan for those who believe in Him to have the miracle.
അത് വിശ്വസിക്കുന്ന ചെറിയവരും വലിയവരുമാകുന്ന സകല ഭക്തന്മാർക്ക് വേണ്ടിയും ചെയ്യുവാൻ ദൈവത്തിന് കഴിയും.
God can do the, uh, uh, the miracle for the people who are big or small.
അപ്പോൾ ഇന്ന് പകൽക്കാലം പറയുക, ആരെങ്കിലും അത് ദുരുപയോഗം ചെയ്യുന്നതല്ല നമ്മുടെ പ്രശ്നം.
So this morning you say, whoever is misusing is not our problem.
ദൈവവചനത്തിന്റെ വാഗ്ദത്ത പ്രകാരം അത് നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കാൻ തക്കവണ്ണം നമ്മളെ തന്നെ ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക എന്നതാണ് പ്രാധാന്യം.
The important is we ourselves preparing ourselves in the Lord's presence and then receiving it from God.
അപ്പൊ ദൈവം നമുക്കൊരു അധികാരം തന്നിട്ടുണ്ട്.
God has given us authority.
ആ അധികാരം നമ്മൾ ഉപയോഗിക്കണം.
We have to use that authority.
നമ്മളൊരു പക്ഷേ ചെറിയവരായിരിക്കാം, പഠനമോ അറിവോ കഴിവോ ഒക്കെ പലതും കുറവായിരിക്കാം.
We might be small people. We may not have good knowledge or good uh, education.
പക്ഷെ മറന്നു പോകരുത്, ദൈവം നമ്മിൽ ഒരധികാരം പകർന്നിട്ടുണ്ട്.
But don't forget, God has given an authority upon you.
വിശ്വസിക്കാമോ?
Can you believe it?
ദൈവം എന്നിൽ അധികാരം പകർന്നിട്ടുണ്ട്.
God has given an authority in me.
ആ അധികാരം ഞാൻ ദൈവനാമത്തിൽ ഉപയോഗിക്കുവാൻ തയ്യാറാകും.
That authority, I will be ready to use that for the glory of God.
വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവം ഒരധികാരം പകർന്നിട്ടുണ്ട്.
People who believes God has given authority.
മാർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ
When book of Mark chapter sixteen verse seven and eighteen says, let us read.
ഒന്ന് വായിച്ചാട്ടെ. ആ
And these signs shall follow them that believe. In my name shall they cast out devils, they shall speak with new tongues. They shall take up serpents, and if they drink any deadly thing, it shall not hurt them. They shall lay hands on the sick, and they shall recover.
മലയാളത്തിൽ കൂടെ ഒന്ന് വായിച്ചാട്ടെ.
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും.
അപ്പൊ ആരിലാ ഈ അടയാളങ്ങൾ നടക്കുന്നേ?
In whom that the miracle happened?
വിശ്വസിക്കുന്നവരാൽ.
In those who believe.
ആര് വിശ്വസിക്കുന്നോ അവരിൽ ഈ അടയാളങ്ങൾ നടക്കും.
Who believe in them, the miracle happens.
കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലരിലും ഈ അടയാളങ്ങൾ നടക്കും.
Those who believe in Jesus Christ, these miracles happen.
ആ വായിക്കാം,
എന്റെ നാമത്താൽ എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും.
Okay, let us read.
എന്തൊക്കെ സംഭവിക്കും?
What the things that happen?
എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും,
ഭൂതങ്ങളെ പുറത്താക്കും.
He, they will cast out the devils in my name.
അവർ രോഗികളെ സൗഖ്യം വരുത്തും.
They will heal the sick.
അടുത്തത്, അവർ പുതുഭാഷകളിൽ സംസാരിക്കും.
പുതുഭാഷകളിൽ സംസാരിക്കും.
They will speak in new tongues.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും സോഷ്യൽ മീഡിയയിൽ ഒരു കോംപ്ലിക്കേഷൻ ആയ ഒരു വിഷയമാണ് അന്യഭാഷകളെ കുറിച്ചുള്ള വിഷയം.
The big problem that took place in the social media was about the speaking in tongues.
അതിനെ എതിർക്കുന്നവർ അനേകരുണ്ട്, അനുകൂലിക്കുന്നവർ അനേകരുണ്ട്.
There are many people who are against it and the people who are for it.
പക്ഷെ ദൈവവചനം പറയുകയാണ്, എന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ
But the word of God says, people who, who believe in my name, what will happen?
എന്ത് ചെയ്യും? പുതുഭാഷകളിൽ സംസാരിക്കും.
They will speak in new tongues.
വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നീ പുതുഭാഷകളിൽ സംസാരിക്കും.
If you believe or not, you will speak in new tongues.
സ്തോത്രം, സ്തോത്രം.
Amen. Amen.
വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് നടക്കുന്ന കാര്യമാണ്.
Whoever believes or not, it will happen.
രോഗികൾക്ക് സൗഖ്യം വരും, ഭൂതങ്ങൾ പുറത്താകും.
Because the sick will be healed. The devil will leave them.
എത്ര പേര് ഭൂതങ്ങളെ ഭൂതങ്ങൾ ഇറങ്ങുന്നത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല.
I don't know how many of you have seen the demons leaving them.
രോഗികൾ സൗഖ്യമാകുന്നത് എത്ര പേര് അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല.
I don't know how many of you have felt the healing in the sick.
പക്ഷെ ഇതെല്ലാം ദൈവവചനത്തിന്റെ സത്യമാണ്.
This is the word and the promise of God.
ഇന്ന് പകൽ ഞാൻ പറയട്ടെ, ഇതുവരെ നിങ്ങൾ ഇത് അനുഭവിച്ചിട്ടില്ലെങ്കിൽ,
I will say that if you have not experienced this till now, if we have not experienced now, for experiencing this,
നമ്മളിത് അനുഭവിച്ചിട്ടില്ലെങ്കിൽ, ഇത് അനുഭവിക്കാൻ വേണ്ടി ദൈവം നമ്മളെ ഏൽപ്പിച്ച നിയോഗങ്ങൾ നമ്മൾ ഉപയോഗിച്ചു തുടങ്ങണം.
let us use what has given in our life so that God can glorify, that we will be able to glorify God.
അറി അറിഞ്ഞോ അറിയാതെയോ ദൈവം നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങൾ നമ്മളിൽ പ്രവർത്തിക്കാൻ വേണ്ടി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തു തുടങ്ങണം.
Knowing or unknowingly, whatever God has bestowed on us, the things that we have to do, for them to happen, let us say and do it.
വിശ്വസിക്കുന്നവരാൽ ഇതൊക്കെ നടക്കും.
Those who believe these will happen.
ആ അത് ഒന്ന് ധൈര്യമായിട്ട് നമ്മൾ ഏറ്റെടുത്താട്ടെ.
Let us be brave to say this.
അപ്പൊ നമ്മൾ എന്താ സംഭവിക്കേണ്ടുന്നത്?
What will happen?
നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്ന അധികാരങ്ങളെ നാം ഉപയോഗിക്കണം.
We should start using the authority that God has given us.
ഇനി എങ്ങനെയാണ് നമ്മൾ അങ്ങനെ ഉപയോഗിക്കേണ്ടുന്നത്?
How should we use it?
അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം ആറാം വാക്യം ഒന്ന് വായിച്ചേ.
Let us read book of Acts chapter three verse six.
ആ
Then Peter said, Silver and gold have I none, but such as I have give I thee. In the name of Jesus Christ of Nazareth, rise up and walk.
അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു.
ആ ആ എനിക്ക് എടുത്തു പറയാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല.
I have nothing that I can boast and say.
എന്താ എടുത്തു പറയാനുള്ളേ?
What is there to say?
വെള്ളി, പൊന്ന്, പണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
Silver, gold, money, and a lot of things.
പക്ഷെ എടുത്തു പറയാൻ എനിക്കൊന്നുമില്ല.
I have nothing that, that to exalt and say.
പക്ഷെ എന്തേ ഉള്ളൂ?
What I have?
എനിക്ക് ചിലതുണ്ട്.
I have some things with me.
എന്താണ്?
What is it?
നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു.
നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക.
In the name of Jesus Christ of Nazareth, rise up and walk.
നമ്മളുടെ കയ്യിൽ എടുത്തു പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല.
There is nothing that we have boast and say about.
പക്ഷെ ഒന്നുണ്ട്, യേശു ക്രിസ്തുവിന്റെ നാമം, അനുഭവിച്ച നാമം, നമ്മളെ സ്വതന്ത്രമാക്കിയ നാമം, നമ്മളെ വിടുവിച്ച നാമം, നമ്മുടെ പാപത്തിന് മോചനം തന്ന നാമം,
But one we have, the name of Jesus Christ, the name that we experience, the name that delivers us, the name that has delivered us, the name that has given us healing for the sick,
എല്ലാ രോഗത്തെയും കാൽ കീഴാക്കിയ നാമം,
the name that has healed all kinds of diseases,
ശത്രുവിനെയും പകയനെയും മിണ്ടാതാക്കിയ നാമം.
the name that has kept the mouth of the enemy shut.
ആ നാമം വിശ്വസിച്ചുകൊണ്ട് നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എടുത്തുപയോഗിക്കാൻ ഇന്ന് പകൽക്കാലം നമ്മൾ തയ്യാറാകുമോ?
Can we, are you ready to use The name of Jesus Christ of Nazareth and to do the miracle through you?
എടുത്ത് കാണിക്കത്തക്കവണ്ണം വിലയുള്ള ഒന്നുമില്ല.
There is nothing that we can boast and say about something valuable in our life.
പക്ഷേ ഓ ഈ മനുഷ്യൻ എടുത്ത് കാണിക്കുകയാണ്, നസ്രേനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാം.
But that man gives out and says, in the name of Jesus Christ of Nazareth, rise up and walk.
ഇന്ന് രാവിലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും, എന്നെ കേൾക്കുന്ന സകലരോടും ഞാൻ വിളിച്ചു പറയട്ടെ,
I would like to tell to every one of you who are listening,
അന്യായമായി നിന്നെ ബാധിക്കുന്ന,
and the thing that is unnecessarily coming and attacking you, and unnecessary thing that is holding you up,
അന്യായമായി നിന്നെ തടഞ്ഞു കെട്ടുന്ന, ജീവിതത്തിലോ കുടുംബത്തിലോ വ്യക്തിപരമായ സാഹചര്യത്തിലോ നിന്നെ ബന്ധിക്കുന്ന സകലതിനെയും അഴിച്ചു മാറ്റുവാൻ ഒരു ദൈവിക അധികാരം നിന്റെ മേലുണ്ട്.
there is an authority in you which is stopping you from going forward or bonding you from coming forward is the authority that Jesus has given in your life.
വിളിച്ചു പറയാമോ?
Can you say it?
എന്നെ അന്യായമായി ബന്ധിക്കുന്ന ചില പ്രതികൂലങ്ങളെ ദൈവാത്മാവിന്റെ ശക്തിയാൽ ജയിക്കാനുള്ള ഒരധികാരം ദൈവം എന്റെ മേൽ പകർന്നിട്ടുണ്ട്.
The unnecessary thing that bound me, the circumstances, God has given an authority in me that has given me the right to use it.
അത് രോഗമാകട്ടെ, കഷ്ടമാകട്ടെ, പ്രതികൂലമാകട്ടെ, അനർത്ഥമാകട്ടെ, ഞാൻ അതിനെ ജയിക്കും.
Whatever could be the reason of my problem, God has given me the authority and I'll use it.
ദൈവനാമത്തിൽ ഇന്ന് പകൽക്കാലം ഞാൻ അതിനെ ജയിക്കുമെന്ന് വിളിച്ചു പറയാൻ പറ്റുമോ?
Can you say up with your mouth and say, I will be victorious in the name of the Jesus Christ?
അപ്പം ഒന്ന്, നമ്മുടെ അധികാരം നമ്മൾ ഉപയോഗിക്കണം.
We should start using the authority.
പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
What else should we do?
അധികാരം ഉപയോഗിക്കുമ്പോൾ
When we are using the authority, there will be problems.
നമുക്ക് പ്രശ്നങ്ങൾ വരും, ഭയപ്പെടുത്തുന്ന ജീവിത സാഹചര്യങ്ങൾ വരും, സംശയങ്ങൾ വരും.
There will be things that give us fear. Doubts will arise.
പക്ഷെ ഇതിൻ്റെ മുമ്പിൽ പതറിപ്പോകരുത്.
Don't get scared for all these things.
എന്തുകൊണ്ട് നമ്മൾ പതറിപ്പോകരുത്?
Why should we not get scared?
മരണത്തെ ജയിച്ച്,
The God who has overcome the death,
ശത്രുവിനെ തോൽപ്പിച്ച്,
defeated the devil, the resurrected person
ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് എനിക്കും നിങ്ങൾക്കും വേണ്ടി ജീവിക്കുന്ന കർത്താവ് ഇപ്പോഴും ഉണ്ട്.
who sits at the right hand of God the Father, the God who lives for you and me is still here.
അതാണ് ദൈവപൈതലേ നമ്മുടെ ഉറപ്പ്.
That is the confidence that we have as children of God.
യോബ് പറയുകയാണ്, എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു.
Job says, the Redeemer lives is what he says.
ഇന്ന് പകലിൽ പറയാമോ?
Can you say, when did Job say the statement?
എപ്പോഴാ ഇയ്യോബ് പറയുന്നേ? രോഗം വന്നു, ക്ഷീണം വന്നു, മക്കള് നഷ്ടപ്പെട്ടു, സ്വത്തുവകകൾ മുഴുവൻ പോയി, സകലതും പ്രതികൂലമായി,
He had sickness. He was tired. His children was lost. All the wealth he had was lost. Everything was, all the success that he had was against him.
ആരും സ്നേഹിക്കുവാനും കരുതുവാനുമില്ല.
There was nobody to love and care for him.
പക്ഷെ യോബ് പറയുകയാണ്, എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു.
That Job says, my Redeemer lives.
ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന സകലരോട് ഞാൻ വിളിച്ചു പറയട്ടെ, നമ്മുടെ സൗഖ്യദായകൻ ജീവിക്കുന്നു, നമ്മുടെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു.
This morning, I tell to every one of you who's listening to me, our Redeemer lives. Our Redeemer lives.
Hallelujah.
Amen.
ധൈര്യമായിട്ട് വിളിച്ചു പറ,
Let us say with strong attitude that God, my Redeemer lives.
എന്റെ രക്ഷകൻ ജീവിക്കുന്നു, എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു, എന്നെ സൗഖ്യമാക്കുന്നവൻ ജീവിക്കുന്നു, എന്നെ അത്ഭുതമായി നടത്തുന്നവൻ ജീവിക്കുന്നു,
My Redeemer lives. The God who heals me lives. The God who leads me miraculously lives.
എന്നെ വീഴാതെ നടത്തുന്ന ഒരു ദൈവം എന്നോട് കൂടെയുണ്ട്.
The God who does not allow me to stumble, he lives.
മരണപാശങ്ങൾ എന്നെ ചുറ്റി,
The death was surrounded me.
പാതാള വേദനകൾ എന്നെ പിടിച്ചു,
That the pain of the hell did corrected me.
എല്ലാവരും എന്നെ തള്ളി, എങ്കിലും ഞാൻ ദൈവത്തിന്റെ കരത്തിലാണ്.
Everybody left me off. But I am in the hands of God.
ഇന്ന് പകലിൽ പറയാമോ, ഞാൻ ദൈവത്തിന്റെ കരത്തിലാണ്, ഞാൻ എന്റെ ദൈവത്തിന്റെ കരത്തിലാണ്, ഞാൻ എന്റെ ദൈവത്തിന്റെ ആത്മാവിന്റെ സംരക്ഷണ വലയത്തിന് കീഴിലാണ്.
Can you say this morning? I am in the hands of God. I am in the hands of God. I am in the protection of the Holy Spirit.
Hallelujah.
Amen.
ഈ ദിവസങ്ങളിൽ ധൈര്യമായിട്ട് വിളിച്ചു പറ.
Can you say with authority this morning that God is there?
അങ്ങനെയുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ
If we have that faith in us,
തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും.
then you will see the miracle in your life.
പ്രതിസന്ധികൾ മാറും, അനർത്ഥങ്ങൾ മാറും, രോഗങ്ങളും വേദനകളും ഒഴിഞ്ഞു മാറും.
The circumstances will move off. The troubles will move off. Sickness and pain will move off.
നിന്നെ ഭയപ്പെടുത്തുന്ന ശക്ത ശ- സാഹചര്യങ്ങൾ നിന്റെ മുമ്പിൽ നീ തോൽപ്പിക്കപ്പെടും.
The things that you scare you will move off.
നീ അവരുടെ പക്ഷം ചേരുകയല്ല, അവർ നിന്റെ പക്ഷം ചേരത്തക്കവണ്ണം ദൈവം നിന്നോട് കൂടെയിരിക്കും.
You, you will not go to their side, but they will come to your side and God will be with you.
പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, ഞാൻ ധൈര്യമായി വിളിച്ചു പറയട്ടെ, അവർ നിന്റെ പക്ഷം ചേരുകയല്ല, സോറി, നീ അവരുടെ പക്ഷം ചേരുകയല്ല, അവർ നിന്റെ പക്ഷം ചേരും.
A child of God who prays, I strongly say, you will not be to their side, but they will come to your side.
അതുപോലെ ഒരു അധികാരം നിന്റെ മേൽ ദൈവം പകർന്നിട്ടുണ്ട്.
That kind of authority God has bestowed in you.
ഇന്ന് പകൽ നിനക്കത് ഉപയോഗിക്കാൻ പറ്റുമോ?
Can you use this morning?
ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നിന്റെ സാക്ഷ്യം പരാജയത്തിന്റെ സാക്ഷ്യമാകത്തില്ല,
If you can use it, then your testimony will not be a testimony of failure.
നിന്റെ സാക്ഷ്യം ജയത്തിന്റെ സാക്ഷ്യമാകും.
Then your testimony will be a testimony of victory. Amen.
നിന്റെ സാക്ഷ്യം അനേകരെ നേടുന്ന സാക്ഷ്യമായിട്ട് മാറും.
Then your testimony will be winning many souls.
നിന്റെ സാക്ഷ്യം വീടിനകത്ത് മാത്രം ഒതുങ്ങുന്നതാകത്തില്ല.
Then your testimony will not be in the circle of your home.
നിന്റെ സാക്ഷ്യം ഒരു സഭയിൽ മാത്രം ഒതുങ്ങുന്നതാകത്തില്ല.
Then your testimony will not be in the circle of your own church.
ഒരു ദേശത്ത് മാത്രം ഒതുങ്ങുന്നതാകത്തില്ല.
Then your testimony will not be in your nation alone.
നീ കർത്താവിനാൽ ജ്വലിച്ച് പ്രകാശിക്കുന്ന ഒരു വിളക്കായി മാറും.
Then you will be a light that will be shining everywhere.
അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവം തന്നിരിക്കുന്ന അധികാരത്തെ നമ്മൾ വിശ്വസിക്കുക.
So this morning, let us believe the authority that God has bestowed in us.
എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്?
What should we believe in?
ഒത്തിരി ഒന്നും വിശ്വസിച്ചില്ലെങ്കിലും നമ്മൾ കുറിവാക്യത്തിൽ വായിച്ചതുപോലെ എന്താ മർക്കോസിന് സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യമാണ് വായിച്ചത്.
We don't have to believe many things. As we read the promised word, we read book of Mark chapter the nine verse twenty-three.
നിന്നാൽ സകലതും കഴിയുമെന്നങ്ങ് വിശ്വസിക്കുക.
Believe that all things is possible to you.
ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എന്റെ കർത്താവെ നിന്നാൽ സകലതും കഴിയും.
Even if you can't do many things, but God, everything is possible by you.
ഈ ദിവസങ്ങളിൽ വിശ്വസിച്ച് ദൈവസന്നിധിയിൽ നമുക്കത് ഉറയ്ക്കാം.
These days, believe it.
Let us confidently and believe it.
ദൈവം വൻ കാര്യങ്ങളെ നമുക്ക് വേണ്ടി ചെയ്യും.
God will do great things through us.
William കേറിയുടെ ഒരു കോട്ടിക്കയുണ്ട്,
That's a William State, uh, William Carey state like this.
ദൈവത്തിങ്കൽ നിന്ന് വലിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കുക,
Expect great things from God.
ദൈവത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുക.
Attempt great things for God.
അപ്പൊ ദൈവത്തിങ്കൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എന്തായിരിക്കണം?
How should you expect from God?
ദൈവത്തിങ്കൽ നിന്ന് വലിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കുക,
Expect great things from God.
ദൈവത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുക.
And you do or attempt great things for God.
അതിനുവേണ്ടി ദൈവം നമ്മളെ ഒരുക്കട്ടെ.
Let the Lord use us for that with full confidence.
പ്രതീക്ഷയോടെ കർത്താവിൻ്റെ അത്ഭുതങ്ങളെ നമുക്ക് വിശ്വസിക്കാം.
Let us believe the miracles of God.
ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.
Let the Lord bless us through His word.
Amen.
Amen.